ഹായ്, ഞാനൊരു ഇമ്പോർട്ടൻ്റ് കാര്യം നിങ്ങളെ അറിയിക്കാൻ വന്നാണേ. പ്രത്യേകിച്ച് ദാ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിൽ ഡോക്ടർ പറയുന്ന സ്ഥലത്തുള്ളവരാണെങ്കിൽ അത് തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ഡോക്ടർ പറയുന്ന പോലെ ചെയ്തിരിക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക.
ഞാൻ doctor Shiraz P, M B B S M D anaesthesia, മഹാരാഷ്ട്രയിലെ വർധ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജവഹർലാൽ നെഹ്റു മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നു. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളായിട്ട് കൺവേ ചെയ്യാനാണ്. നിങ്ങളുടെയൊക്കെ വീടുകളുടെ പ്രഭാതത്തിന് പലപ്പോഴും പ്രഭാത ഭക്ഷണമായിട്ട് പുട്ടും കടലയും അല്ലെങ്കിൽ പുട്ടും ചെറുപയറും ചിലപ്പോൾ പുട്ടും പഴവും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. വളരെ ചിലപ്പോൾ ചില വീടുകളിലൊക്കെ പുട്ടിൻ്റെ കൂടെ നിങ്ങൾ ബീഫ് ഉണ്ടാക്കാറുണ്ട്. നന്നായിട്ട് മൊരിച്ച് ഫ്രൈ ചെയ്തതോ അല്ലെങ്കിൽ ഒന്ന് വരട്ടിയെടുത്തതോ ഒക്കെ ആയിട്ടുള്ള ബീഫും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എന്നെയും കൂടി ഒന്ന് വിളിക്കണം. ഇവിടെ സാധനം കിട്ടാനില്ല, പുട്ടും കിട്ടൂല, ബീഫോ ഒറ്റയും കിട്ടൂല. പ്ലീസ്, കൊതിയുണ്ടാ.
തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടോ. അവിടെ ഉള്ളവരാണെങ്കിൽ റിസ്ക് ആണെന്നറിയാം, പുള്ളിയുടെ ഒരു ആഗ്രഹമല്ലേ, പാവം ഡോക്ടർ.